Hello guys, welcome back to my YouTube channel Raindrops. അത് നമ്മളിന്നൊരു കിടുക്കാച്ചിയായിട്ടുള്ള unboxingvidieo ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു surprise gift ആയിരുന്നു കേട്ടോ, ഉമ്മയുടെ ഒരു ഗിഫ്റ്റായിരുന്നു. അപ്പോൾ നമുക്കിത് എന്താണെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് yutube ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. മിക്കവരുടെ കയ്യിലുണ്ടാവും, ഇല്ലാത്തവരൊക്കെ ഒന്ന് മേടിക്കേണ്ട ഒരു ഐറ്റമാണ്. അടിപൊളി യൂസ്ഫുൾ ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പറയുന്നത് ടു ഹൺഡ്രഡ് എയ്റ്റി ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മളിത് മേടിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. നല്ല യൂസ്ഫുൾ ഐറ്റമാണ്. ഇനി yutube തുടങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാരും അതുപോലെ തന്നെ yutube തുടങ്ങിയിട്ട് tripod ഇല്ലാതെ വീഡിയോ എടുക്കാതെ tripod ഇല്ലാണ്ട് വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് മൂന്നൊരു സ്റ്റാ മൂന്ന് സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടോ. അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക്. പിന്നെ ആ സാധനം ഫോൺ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ലൈറ്റും ഇതിൻ്റെ കൂടെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ലൈറ്റൊക്കെ നല്ല യൂസ്ഫുൾ ആവും. ലൈറ്റ് ചാർജ് ചെയ്യാനുള്ളതാണ് കേട്ടോ, ആ ചാർജർ അവിടെ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് പിന്നെ രണ്ട് തരത്തിലുണ്ട്, ഒരു ചെറിയ ലൈറ്റും ഉണ്ട്, ഒരു വലിയ ലൈറ്റും ഉണ്ട് കേട്ടോ അതിന്മേ. പിന്നെ അതുപോലെ നമ്മൾക്ക് ഇത്രയും നീളം ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് എത്ര ഫോട്ടോസൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇത് ബ്ലൂടൂത്ത് കണക്ടറാണ്. ഇത് നല്ല യൂസ്ഫുൾ ഐറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.